ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വളാഞ്ചേരി നടക്കാവിൽ ഡോക്ടർ സാലിക് മുഹമ്മദിന്റെ ഭാര്യയും കൽപ്പകഞ്ചേരി മാമ്പറ ചങ്ങണക്കാട്ടിൽ കുഞ്ഞിപ്പോക്കരുടെ മകളുമായ ഡോക്ടർ ഫർസീനയെയാണ് താമസിക്കുന്ന ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഡോക്ടർക്ക് 35 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് 4:30-ഓടെയാണ് സംഭവം. ഇന്നലെ ഉച്ചയ്ക്കു ശേഷം ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തെത്തിയ ഡോക്ടർ ആത്മഹത്യാ സന്ദേശം വാട്സപ്പിൽ പോസ്റ്റ് ചെയ്തു. സ്റ്റാറ്റസായി വെക്കുകയും ചെയ്ത ശേഷമാണ് ആത്മഹത്യ ചെയ്തത്. മഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി വാതിൽ പൊളിച്ച് അകത്ത് കടന്നു. ജീവൻ രക്ഷിക്കുവാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് വരെയാണ് ആശുപത്രിയിൽ ഫർസീന ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. അതിനുശേഷം താമസ സ്ഥലത്തെത്തിയ ഡോക്ടർ ആത്മഹത്യാ സന്ദേശം വാട്സപ്പിൽ പോസ്റ്റ് ചെയ്തു. ഉടൻ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാളിനെയും HODയെയും വിവരം അറിയിച്ചു. തുടർന്ന് HODയുടെ നിർദ്ദേശപ്രകാരം വകുപ്പിലെ ഓർത്തോട്ടിസ്റ്റ് മറ്റൊരു ജീവനക്കാരനെയും കൂട്ടി ഡോക്ടറുടെ താമസ സ്ഥലത്തെത്തി. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലായിരുന്നു ഡോക്ടർ താമസിച്ചിരുന്ന ഫ്ളാറ്റ്. അവിടെയെത്തി വാതിൽ തട്ടി വിളിച്ചു. അവശനിലയിൽ ഡോക്ടർ തന്നെയായിരുന്നു വാതിൽ തുറന്നു നൽകിയത്. ഡോക്ടറോട് അവർക്കൊപ്പം വരണമെന്ന് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഫോണിലൂടെ വകുപ്പ് മേധാവിയെയും ആ സമയം ഡോക്ടറോട് ആവശ്യപ്പെട്ടു. ശരി, വരാമെന്ന് പറഞ്ഞ് ഡോക്ടർ വാതിൽ അകത്തുനിന്നും പൂട്ടി. അപ്പോഴേക്കും വിവരം അറിഞ്ഞ് പോലീസും എത്തിച്ചേർന്നു. പുറത്തുനിന്നും വിളിച്ചിട്ടും വിളി കേൾക്കാത്തതിനെ തുടർന്ന് പോലീസ് വാതിൽ പൊളിച്ചു അകത്തു കടന്നു. കിടപ്പുമുറിയിൽ വാതിൽ അകത്തുനിന്നും പൂട്ടിയിരുന്നു. അതും പൊളിച്ച് അകത്തു കടന്നെങ്കിലും ഫാനിൽ ഹുക്കിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഉടൻ പോലീസ് ഡോക്ടറെയെടുത്ത് ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2 മാസം മുമ്പാണ് ഡോക്ടർ ഫസീന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും മഞ്ചേരിയിലെത്തിയത്. രണ്ട് കുട്ടികളുമുണ്ട്.